പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് വിനോദലോകം. കാഡ്ബറി, ഏഷ്യൻ പെയിന്റ്സ്, ഫെവിക്കോൾ തുടങ്ങിയവയ്ക്ക് പരസ്യങ്ങൾ ഒരുക്കിയ പീയൂഷ് പാണ്ഡെയാണ് അന്തരിച്ചത്. 70 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 2016-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. 2013-ൽ മദ്രാസ് കഫേ എന്ന ഹിന്ദി ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഭോപ്പാൽ എക്സ്പ്രസ് എന്ന ചിത്രത്തിന്റെ സഹ തിരക്കഥാകൃത്ത് കൂടിയാണ് പീയൂഷ് പാണ്ഡെ. 70 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.